രണ്ടായിരത്തി ഇരുപത്തിനാല് കാന്തല്ലൂർ ടൂറിസം ഫെസ്റ്റ് സാംസ്കാരിക ഘോഷയാത്രയും വാഹന റാലിയോടും കൂടി വർണ്ണശബളമായി ഇന്ന് നടന്നു. പതാക ഉയർത്തൽ റവന്യൂ മിനിസ്റ്റർ ശ്രീ പി രാജൻ നടത്തി. സ്വാഗതം കാന്തല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മോഹൻദാസ് അവർകളും ഉദ്ഘാടനം റവന്യൂ മിനിസ്റ്റർ കെ രാജനും അധ്യക്ഷൻ ദേവികുളം M L A Shri A Raja, വിശിഷ്ടാതിഥി രൂപേഷ് കുമാർ, ആർ ടി മിഷൻ കോർഡിനേറ്റർ, ആശംസകൾ ശ്രീ കൊച്ചുത്രേസ്യ, കാന്തല്ലൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. മറ്റു വിശിഷ്ട അതിഥികളുടെ സാന്നിധ്യത്തിൽ വർണ്ണശബളമായാണ് കാന്തല്ലൂർ ടൂറിസം ഫെസ്റ്റിന് തുടക്കം കുറിച്ചത്. ക്യാമറാമാൻ വിഘ്നേഷിനോടൊപ്പം നീനു, ന്യൂസ് ഡെസ്ക്, മറയൂർ വിഷൻ.
ഞാൻ ആദ്യം തന്നെ ഏതാണ്ട് എഴുന്നൂറ്റി അറുപതോളം വില്ലേജുകൾ പങ്കെടുത്ത് രാജ്യത്ത് നടന്ന വളരെ ശക്തമായ, വേണമെങ്കിൽ ഒരു മത്സര പരീക്ഷ എന്നോ തിരഞ്ഞെടുപ്പ് എന്നോ വിളിക്കപ്പെടാവുന്ന ബെസ്റ്റ് ടൂറിസം വില്ലേജ് എന്ന മത്സരത്തിൽ പങ്കെടുത്ത് കേരളത്തിൽ മാത്രമല്ല നമ്മുടെ രാജ്യത്തിനു തന്നെ അഭിമാനമായി ഇന്ത്യയിലെ ഏറ്റവും നല്ല ടൂറിസ്റ്റ് വില്ലേജായി ഗോൾഡ് മെഡൽ നേടിയ പ്രിയപ്പെട്ട ശ്രീ പി ടി മോഹൻദാസിന്റെ നേതൃത്വത്തിലുള്ള കാന്തല്ലൂർ വില്ലേജിനെയും അതിന്റെ ഭരണസമിതിയെയും അതുമായി ബന്ധപ്പെട്ട ടൂറിസം സംഘാടകരെയും കേരള സംസ്ഥാന സർക്കാരിന് വേണ്ടി ആദ്യമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. യഥാർത്ഥത്തിൽ രണ്ട് ദിവസം, ഇന്നലെയും ഇന്നുമായി പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായിട്ടുള്ള ജോഫിയുടെ കൂടി ക്ഷണപ്രകാരം ഇവിടെ വരാനും കാന്തല്ലൂരിനെ കേട്ടും അറിഞ്ഞു മാത്രം അനുഭവമുള്ള ഒരു നാടിനെ നേരിട്ട് അനുഭവിക്കാനും ലഭ്യമായിട്ടുള്ളൊരവസരം യഥാർത്ഥത്തിൽ രാവിലെ റെസ്പോൺസിബിൾ ടൂറിസം മിഷന്റെ സിഇഒ ആയിട്ടുള്ള രൂപേഷുമായിട്ടും പഞ്ചായത്ത് ഭാരവാഹികളുമൊക്കെയായി സംസാരിക്കുമ്പോൾ ലോകത്തിൽ തന്നെ ശ്രദ്ധേയമാകുന്ന വിധത്തിൽ, എന്നാൽ നാടിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് ഒരു കുറവും പറ്റാത്ത വിധത്തിൽ ലോകശ്രദ്ധയെ ആകർഷിക്കുന്ന ഒരു കേന്ദ്രമായി യഥാർത്ഥത്തിൽ കാന്തല്ലൂരിനെ മാറ്റാൻ കഴിയുന്ന ഒരു കാലാവസ്ഥ നമുക്ക് അനുഗ്രഹീതമായി ഇവിടെയുണ്ട്. ഇവിടെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടു, ഭൗമ്യ പദവി ലഭ്യമായിട്ടുള്ള, സൂചിക പദവി ലഭ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് വിഭവങ്ങളുടെ കേന്ദ്രമാണ് കേരളത്തിൽ യഥാർത്ഥത്തിൽ മറയൂരിനോടുകൂടി ചേർന്ന് നിൽക്കുന്ന കാന്തല്ലൂർ എന്ന ഈ ഗ്രാമം. ഒന്ന് വെളുത്തുള്ളിയും മറ്റൊന്ന് ശർക്കരയും. ഭൗമസൂചിക പദവി ലഭ്യമായി ലോകത്തു തന്നെ കാന്തല്ലൂരിനെയും മറയൂരിനെയും അടയാളപ്പെടുത്തുന്ന വിധത്തിലുള്ള രണ്ട് വിഭവങ്ങൾ കൊണ്ട് മാത്രമല്ല, ഒരുപക്ഷെ ഏറ്റവും ശുദ്ധമായിട്ടുള്ള പഴവർഗ്ഗങ്ങളുടെ ലഭ്യത കൊണ്ട് നാട്ടിലേറ്റവും ശ്രദ്ധേയമായി മാറേണ്ട ഒരു സ്ഥലമാണ് കാന്തല്ലൂർ. മാത്രമല്ല, അക്ഷരാർത്ഥത്തിൽ പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ചിട്ടുള്ള ഒരു നാടാണിത്. കേരളം ഇന്ന് ചുട്ടുപൊള്ളുകയാണ്. കേരളം ചുട്ടുപൊള്ളുകയാണെന്ന് മാത്രമല്ല, ഞങ്ങളുടെ നാട് തൃശ്ശൂരിലും പാലക്കാടുമൊക്കെ അതിഭീകരമായിട്ടുള്ള ഉഷ്ണ തരംഗം നടക്കുന്ന ഒരു സമയമാണ്. മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തഞ്ച് വരെ ഡിഗ്രിയിൽ കേരളം മുഴുവൻ തളച്ചുകൊണ്ടിരിക്കുമ്പോൾ മനസ്സുപോലെ ശാന്തമായി തണുത്ത് എല്ലാ അതിഥികളെയും സ്വീകരിക്കാൻ കഴിയുന്ന കരുത്തോടെ കാന്തല്ലൂർ എന്ന അതിമനോഹരമായ ഗ്രാമം ലോകത്തിന്റെ മുമ്പിൽ നേടിയ സ്വർണ്ണ മെഡലിന്റെ കരുത്തോടെ സഞ്ചാരികളെ സ്വാഗതം ചെയ്യുന്ന അപൂർവമായ അനുഭവത്തിന് നാം സാക്ഷ്യം വഹിക്കുകയാണ്. യഥാർത്ഥത്തിൽ കാന്തല്ലൂർ ഇനി എത്രയേറെ എത്രയേറെ മുന്നോട്ട് പോകാനുണ്ട്. നമ്മുടെ നാട്ടിലുള്ള വിവിധ ഫാമുകളുടെ ഭംഗി, യഥാർത്ഥത്തിൽ മറ്റ് വിവിധങ്ങളായിട്ടുള്ള പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന ഫാമുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി, നെല്ലിയാമ്പതി ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായി കാന്തല്ലൂർ നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒറ്റനോട്ടത്തിൽ നോക്കിയപ്പോൾ യഥാർത്ഥത്തിൽ ഏക്കർ കണക്കിന് ഭൂമി നിലവിലുള്ള എല്ലാ നിയമങ്ങൾക്കകത്തു നിന്നും നിയമങ്ങളെ സ്വകാര്യമായി ലംഘിച്ചും ഏക്കർ കണക്കിന് ഭൂമിയിൽ ഇതെല്ലാം നടത്തുന്നവരിൽ നിന്ന് വ്യത്യസ്തമായി കൊച്ചു കൊച്ചിടങ്ങളിൽ ഈ നാടിനും പ്രകൃതിക്കും അനുയോജ്യമായ വിധത്തിൽ നല്ല കൃഷി ചെയ്ത് ഉദരപ്രയാസങ്ങളില്ലാത്ത വിധം, ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്ത വിധം ഒരു നാടിനെ നിലനിർത്താൻ കഴിയുന്ന വിധത്തിലുള്ള കർഷകരുടെ മണ്ണും നാടുമാണ് കാന്തല്ലൂർ എന്ന പ്രത്യേകത കൂടി ലോകത്തിന്റെ മുമ്പിൽ അഭിമാനത്തോടെ സമർപ്പിക്കാൻ ഈ കാന്തല്ലൂരിന് സ്വന്തമായിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നാൽപ്പത്തിനാല് നദികളുള്ള നാടാണ് കേരളം. അതിൽ കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളേ ഉള്ളൂ. കബനിയും ഭവാനിയും ആ കൂട്ടത്തിലാണ് നിങ്ങളുടെ പാമ്പാറയും. വളരെ മനോഹരമായി ഒഴുകുന്ന കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളിലൊന്ന് ആരംഭിക്കുന്ന ചോലയും ഈ നാടിനോട് ചേർന്നാണ്. അത് കാണാനും ഈ ഘട്ടത്തിൽ അവസരമുണ്ടായി. ഒരുപാട് അനുഭവങ്ങൾ. പക്ഷേ ഈ നാടിന്റെ പവിത്രതയും ഈ നാടിന്റെ ശാന്തതയും ഈ നാടിന്റെ ഗ്രാമശുദ്ധിയും നിലനിർത്തിക്കൊണ്ട് തന്നെ മനോഹരമായി ഈ നാടിനെ അവതരിപ്പിക്കാൻ പറ്റിയ എത്രയോ മലനിരകളുടെയും പ്രകൃതി ഭംഗിയുടെയും സൗന്ദര്യം ഇവിടെ ആസ്വദിക്കാൻ കഴിയും. അത് ഭ്രമരം സ്പോട്ടായാലും നിങ്ങളുടെ തൊട്ടപ്പുറത്ത് ആനക്കോട്ടെന്ന് പറയപ്പെടുന്ന പിന്നെ കുന്നിൻ പുറത്ത് കയറിയിരിക്കുന്ന സായാഹ്ന കാഴ്ചകളാണെങ്കിലും എത്തിച്ചേരുന്ന മുഴുവൻ ആളുകളെയും സ്വീകരിച്ചുകൊണ്ട് ഈ നാടിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള മുന്നേറ്റത്തിൽ പങ്കാളിയാവുക എന്നൊരു പ്രക്രിയയ്ക്ക് നിങ്ങൾക്ക് നേതൃത്വം നൽകാനാകും എന്ന കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല. പ്രത്യേകിച്ച് എ രാജയെ പോലെ ഒരു എം എൽ എ ഉള്ള ഒരു മണ്ഡലം എന്ന നിലയിൽ നാട്ടിലെ ഓരോ ചെറിയ പ്രശ്നങ്ങളിലും നല്ല ശ്രദ്ധയോടെ ഇടപെട്ട് ആ രംഗത്തെങ്ങനെ ഒരു നാടിനെ ആഭ്യന്തരമായി വരുമാനത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന കാര്യത്തിലും ഈ നാട് ഉന്നയിക്കപ്പെടുന്ന അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങളുടെ കാര്യത്തിലും ഒരു മടിയുമില്ലാതെ നിർഭയനായും ഒരു ലുബ്ധുമില്ലാതെ നിയമസഭയ്ക്കകത്ത് ഭരണകൂടത്തിന്റെ മുഖത്ത് നോക്കി പറയാനും ആ കാര്യങ്ങളിൽ കൃത്യതയോടുകൂടി അധികാരികളിൽ നിന്ന് ആവശ്യങ്ങൾ പിടിച്ചു വാങ്ങാനും കഴിയുന്ന ഒരു എം എൽ എ നിങ്ങൾക്കുണ്ട്. നല്ലതുപോലെ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കൂട്ടായി പോകാവുന്ന ഒരു ഭരണ സമിതി നിങ്ങളുടെ കയ്യിലുണ്ട്. ഈ നാട്ടിലെ പ്രശ്നങ്ങൾ അറിയാൻ കഴിയുന്ന, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ജോഫി ഉൾപ്പെടെ ഈ നാട്ടിലെ പ്രശ്നങ്ങൾ അറിഞ്ഞ ആ കാര്യത്തിൽ ഒരു ഡിസൈൻ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ടീം നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതെല്ലാം വെച്ചുകൊണ്ട് നമ്മുടെ നാടിന്റെ ആഭ്യന്തരമായ വരുമാനത്തിനു കൂടി അവസരമുണ്ടാക്കുന്ന വിധത്തിൽ ഈ നാട് മാറണം. സാധാരണ നിലയിൽ ഒരു ഗ്ലോബ ഭൗമ്യ സൂചിക പദവിയിലേക്ക് വന്ന് ഞങ്ങൾക്ക് എന്തു കാര്യം, അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഗോൾഡൻ അവാർഡ് നേടിയിട്ട് ഈ ഗ്രാമത്തിന് എന്തു കാര്യം എന്ന് ചോദിക്കുന്ന അപൂർവമായ ആളുകളെങ്കിലും കണ്ടേക്കാം. എന്നാൽ ഈ നാട് പഴയതുപോലെയാണോ? മോഹൻദാസേട്ടൻ ഈ നാട്ടിലെ ഓരോ ചെറിയ കാര്യങ്ങളും എനിക്ക് ഒരു പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റുമാരിൽ എൻ്റെ ജില്ലയുടെ പുറത്ത് ഇത്രയേറെ തവണ പല കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടാകില്ല എന്നുള്ള നല്ല ബോധ്യമുള്ളത് കൊണ്ട് ഞാൻ സൂചിപ്പിക്കട്ടെ. നേരത്തെ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചു, നേരത്തെ നമുക്കുണ്ടായിരുന്ന ട്രാക്ടറുകളുടെ എണ്ണം, നേരത്തെ നമുക്കുണ്ടായിരുന്ന ജീപ്പുകളുടെ എണ്ണം, നേരത്തെ നമുക്കിടയിലുണ്ടായിരുന്ന ചെറിയ കടകളുടെ എണ്ണം, നേരത്തെ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഗോൾഡൻ പിന്നെ സമ്മാനം നേടിയതോടുകൂടി, ഗ്ലോ ഗോൾഡൻ അവാർഡ് നേടിയതോടുകൂടി വന്നെത്തിച്ചേരുന്ന സഞ്ചാരികളുടെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്ന വിധത്തിലൊരു നാട്ടിൽ നിന്നു തന്നെ എങ്ങനെ സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരാൻ കഴിയും? യഥാർത്ഥത്തിൽ മറയൂർ ശർക്കര ഈ ലോകത്തിന്റെ മുമ്പിൽ കേരളം അവതരിപ്പിക്കുന്ന അസാമാന്യമായിട്ടുള്ള അനുഭവങ്ങളിലൊന്നാണ് എന്ന് നമുക്കറിയാം. കേവലം കൃഷി കൊണ്ടോ പഴവർഗ്ഗങ്ങളുടെ പച്ചക്കറിയുടെ ഉൽപാദനം കൊണ്ടോ നമ്മുടെ നാട്ടിലെ കർഷകർക്ക് മുന്നോട്ട് പോകാനാകില്ല. കാരണം നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ കൃഷി പല വിധത്തിലുള്ള പ്രതിസന്ധികളെ സ്വാഭാവികമായിട്ടും അഭിസംബോധന ചെയ്യും. അതേതെങ്കിലും ഒരു ഭരണകൂടത്തിന്റെ മാത്രം പ്രശ്നമല്ല. കാലാവസ്ഥ പ്രവചനാതീതമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു നാടായി കേരളം മാറുകയാണ്. കാലാവസ്ഥ പഴയതിൽ നിന്ന് എത്രയോ വിഭിന്നമായി മാറുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് ലോകത്തെ നടുക്കിയ പ്രളയത്തിന് കേരളം സാക്ഷ്യം വഹിച്ചപ്പോ ഭരണകൂടത്തിന്റെ ഭാഗമായി നിൽക്കുന്നവരും അതിനെ എതിർക്കുന്നവരും ഒരുപോലെ ഉന്നയിച്ച ഒരു പ്രശ്നം, കേന്ദ്ര കാലാവസ്ഥാ പ്രവചന വിഭാഗത്തിന്റെ നിർദ്ദേശങ്ങൾ മാത്രം കേട്ടതുകൊണ്ടാണോ നമുക്ക് മുൻകൂട്ടി നമ്മുടെ പ്രളയത്തെ പ്രവചിക്കാനാകാഞ്ഞത് എന്ന സംശയമായിരുന്നു. എന്നാൽ അതിനുശേഷക്കാലം രണ്ടു വർഷം ലോകത്തെ അടയാളപ്പെടുത്തുന്ന എല്ലാ പ്രവചന കേന്ദ്രങ്ങളെയും കേരളത്തിലോട് നാം ക്ഷണിച്ചു. അത് I M D വെതറാകട്ടെ, ജി എഫ് എസ് ആകട്ടെ, I B M വെതറാകട്ടെ, G F S ആകട്ടെ, നമ്മുടെ ലോകത്ത് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് പോലും കാലാവസ്ഥയുടെ പ്രവചനം എത്തിക്കാൻ കഴിയുന്ന ഏജൻസികളെ പോലും ക്ഷണിച്ചു വരുത്തിയിട്ടും കേരളം പ്രവചനാതീതമായിട്ടുള്ളൊരു കാലാവസ്ഥയുടെ നാടായി മാറുകയാണ്.
എത്ര ഭീകരമായ ദുരന്തങ്ങൾക്കാണ് കേരളം പല വിധത്തിൽ വഴിവെക്കുന്നത്. അതുകൊണ്ട് തന്നെ കാർഷിക മേഖലയിൽ നാം പ്രതീക്ഷിച്ച നേട്ടങ്ങൾ കർഷകന് കൃഷി കൊണ്ട് മാത്രം, വിളകൾ കൊണ്ട് മാത്രം നേടിയെടുക്കാൻ പലപ്പോഴും കഴിയാതെ പോകുന്നത് കാലാവസ്ഥയിലുണ്ടാകുന്ന പ്രയാസം കൊണ്ട് കൂടിയാണ്. നമുക്കറിയാം, ഇവിടെ പഴവർഗ്ഗങ്ങൾ മൂന്ന് മാസക്കാലം ഒരുമിച്ച് വിളഞ്ഞാൽ പിന്നെ മൂന്ന് മാസക്കാലം ഇല്ല, വീണ്ടും മൂന്ന് മാസക്കാലം വരുന്നു. ആ മൂന്ന് മാസക്കാലത്തെ സീസണിനിടയിൽ കർഷകർ പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ളൊരു ദുരന്തത്തെ നേരിടേണ്ടി വന്നാൽ പിന്നെ ആ മേഖലയിൽ മുന്നോട്ട് പോകാൻ നമുക്കാവില്ല. എന്ന് മാത്രമല്ല, ഇന്ത്യ അപ്രതീക്ഷിതമായി, ഇന്ത്യ ഒരിക്കലും എത്തിപ്പെടാൻ പാടില്ലാത്ത ലോകത്തിന്റെ മുമ്പിൽ കച്ചവടത്തിന്റെ തുറന്ന വാതായനങ്ങൾ തുറന്നിട്ടുകൊണ്ട് നടത്തിയ ചില കരാറുകൾ ഉൾപ്പെടെ, ഇപ്പോ കാലാവധി പൂർത്തിയാക്കുന്ന അസിയാൻ അടക്കം അത്തരം കരാറുകളിൽ ഏർപ്പെട്ടതോടെ ഇറക്കുമതിക്ക് ചുങ്കമില്ലാതെ നാം ഇവിടെ ഉൾപ്പെടെ ഉൽപ്പാദിപ്പിക്കുന്ന പല വിഭവങ്ങളും കുറഞ്ഞ ചെലവിൽ നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങി വരിക കൂടി ചെയ്തതോടെ വിളകൾക്കും വിഭവങ്ങൾക്കും വിളയില്ലാത്ത വിധത്തിൽ കർഷകൻ പല വിധത്തിലുള്ള പ്രയാസങ്ങളെ നേരിട്ടു. എന്നാൽ എനിക്ക് തോന്നുന്നു, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്ന അസാമാന്യമായിട്ടുള്ള അനുഭവത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയുന്ന ഒരു അവസരം സ്വാഭാവികമായും നമ്മുടെ നാട്ടിലുണ്ട്. സ്ട്രോബെറിയുടെ സീസണാണിത്. എത്രയേറെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ കൊച്ചു കൊച്ചു സംരംഭങ്ങളിലൂടെ നമുക്കുണ്ടാക്കാൻ കഴിയുന്നത്. സ്ട്രോബെറി മാത്രമല്ല, സ്ട്രോബെറിയുടെ അച്ചാറോ സ്ട്രോബെറിയുടെ ജ്യൂസോ സ്ട്രോബെറി വരട്ടിയെടുക്കുന്ന ക്രീമോ സ്ട്രോബെറിയുമായി ബന്ധപ്പെട്ട വിവിധങ്ങളായിട്ടുള്ള ഉൽപ്പന്നങ്ങളോ നമുക്ക് പല വിധത്തിൽ നമ്മുടെ കൊച്ചു സംരംഭങ്ങൾക്ക് ഉൽപ്പാദിപ്പിക്കാനാണ് ഇപ്പോൾ കഴിയുന്നതെങ്കിൽ, വാല്യൂ ആഡഡ് പ്രൊഡക്റ്റുകളിലൂടെ നമ്മുടെ വിളകളെ ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനുള്ള പരിപാടികൾ കൂടി നടത്തുകയും എത്തിച്ചേരുന്ന വിനോദസഞ്ചാരികളുടെ മുമ്പിൽ കാന്തല്ലൂരിന്റെ വിഭവങ്ങൾ അത്രയും നമുക്ക് കൂടി വരുമാനം ലഭ്യമാകാവുന്ന വിധത്തിൽ വിതരണം ചെയ്യാൻ കഴിയുക കൂടി ചെയ്താൽ കാന്തല്ലൂർ ലോകത്തിന്റെ മുമ്പിൽ നമുക്ക് ഇന്ന് കേരളത്തിന് അവതരിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരിടമായി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പ്രസിഡന്റ് ഇവിടെ പറഞ്ഞതുപോലെ ലോകത്തെ ഇന്ത്യയിലെ ബെസ്റ്റ് ടൂറിസം വില്ലേജായി മാറുന്നതിൽ കഴിഞ്ഞ തവണത്തെ കാന്തല്ലൂർ ഫെസ്റ്റിന് ഒരു സംഭാവന ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ അതിനേക്കാൾ വലിയ സംഭാവന ഇനിയുള്ള ആ കാന്തല്ലൂർ ഫെസ്റ്റുകൾക്ക് കുറെ കൂടി വിപുലമായി, ഏതാണ്ട് ഇരുപത്തിനാലോളം ആദിവാസി സെറ്റിൽമെന്റുകളുള്ള സ്ഥലമാണിത്. അവരുടെ വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണത്തിന്റെ വ്യത്യസ്തതകൾ, കലാരൂപങ്ങളെല്ലാം ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ച് നമ്മുടെ നാടിന്റെ പ്രൗഢമായ പാരമ്പര്യത്തെ ലോകത്തിന് സമർപ്പിക്കാനുള്ള ഒരു അവസരം കൂടി ഉണ്ടാക്കിയെടുത്താൽ അത് കുറെ കൂടി നന്നായി നമുക്ക് മുന്നോട്ട് പോകാനാകും. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സ്വാഭാവികമായിട്ടും റവന്യൂ വകുപ്പിന്റെ മന്ത്രിയാണ് എന്നുള്ളത് കൊണ്ട് മൂന്നാറും ദേവികുളവും ഈ നാടുമൊക്കെയായി ബന്ധപ്പെടുന്ന നിരവധികളായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഇടപെടേണ്ടി വരുന്നൊരു മന്ത്രി കൂടിയാണ് ഞാൻ. സ്വാഭാവികമായിട്ടും കോഡ് ഓഫ് കോണ്ടക്ട് ഉള്ളത് കൊണ്ട് പ്രഖ്യാപനങ്ങളൊന്നും സാധ്യമാകില്ല എന്നെനിക്കറിയാം. എന്നാൽ ദീർഘമായ ഒരു കാലത്തിന് ശേഷം കേരളത്തിലെ മണ്ണ്, കേരളത്തിലെ ഗവൺമെന്റ് ഭൂപതിവ് നിയമത്തിൽ ഭേദഗതി വരുത്താൻ തീരുമാനിച്ച ഒരു കാലമാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അമ്പത്തിരണ്ടിലുണ്ടായിരുന്ന ആക്ടിനെ മാറ്റി അതിനെ റിപ്പീൽ ചെയ്ത് തൊള്ളായിരത്തി അറുപതിൽ ഭൂപതിവ് നിയമം രൂപീകരിച്ചതിന് ശേഷം തൊള്ളായിരത്തി അറുപത്തിനാലിലെ മദർ ചട്ടം മുതൽ ഇങ്ങോട്ട് വിവിധങ്ങളായിട്ടുള്ള ഇരുപത്തൊന്നോളം ചട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭൂമിയുടെ വിതരണമെന്ന പ്രധാനപ്പെട്ട പ്രക്രിയയിലേക്ക് നമ്മൾ കടക്കുകയായിരുന്നു. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഭൂമിയില്ലാത്ത മുഴുവൻ പേരെയും ഭൂമിയുടെ ഉടമകളാക്കുക എന്നുള്ളതാണ്. അത് പെരുമാറ്റച്ചട്ടത്തിൽ വിധേയമാകുന്ന ഒന്നല്ല, കാരണം പ്രകടന പത്രികയിലൂടെ നേരത്തെ ഗവൺമെന്റ് പ്രഖ്യാപിച്ചതാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം പേർക്ക് പട്ടയം വിതരണം ചെയ്യാൻ കേരളത്തിലെ ഗവൺമെന്റിന് കഴിഞ്ഞെങ്കിൽ ഈ ഗവൺമെന്റിന്റെ കാലത്ത് ഇതിനകം ഒന്നര ലക്ഷം പട്ടയങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് എട്ട് വർഷക്കാലം കൊണ്ട് ഏതാണ്ട് മൂന്നേകാൽ ലക്ഷത്തോളം മൂന്നര ലക്ഷത്തോളം പട്ടയങ്ങൾ കേരളത്തിൽ വിതരണം ചെയ്യാൻ കഴിഞ്ഞ ചരിത്ര ദൗത്യത്തിന് ഈ ഗവൺമെന്റ് നേതൃത്വം നൽകി. എന്ന് മാത്രമല്ല, രണ്ടര വർഷക്കാലം കൊണ്ട് ഒന്നര ലക്ഷം പട്ടയങ്ങൾ കേരളത്തിൽ വിതരണം ചെയ്തതിന്റെ നേട്ടവും രണ്ടാം പിണറായി സർക്കാർ കേരളത്തിൽ സാധ്യമാക്കി. കേരളത്തിൽ ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന ലൈഫ് എന്ന പദ്ധതിയിലൂടെ മൂന്നേ മുക്കാൽ ലക്ഷം മനുഷ്യരെ മേൽക്കൂരയ്ക്ക് താഴെ കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, കേരളത്തിൽ അഞ്ചു ലക്ഷത്തോളം പേർ അഗ്രിമെന്റ് ഒപ്പിടുന്ന വിധത്തിൽ എല്ലാവർക്കും ഭൂമിയും എല്ലാവർക്കും വീടും എന്ന സങ്കല്പത്തിലേക്ക് കേരളം വരികയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഭൂപതിവ് നിയമം വരികയും അറുപത്തിനാല് മുതൽ ചട്ടങ്ങൾ ആരംഭിക്കുകയും ചെയ്തപ്പോ അന്ന് ഭൂമിയുടെ ഏക ആവശ്യം കൃഷിയും വീടും അനുബന്ധ ആവശ്യങ്ങളും മാത്രമാണ്. അതുകൊണ്ട് അറുപത്തിനാലിലെ ചട്ടം ഉൾപ്പെടെ ലഭ്യമാകുന്ന ഭൂമിയുടെ വിതരണത്തിലെ പ്രധാനപ്പെട്ട കാര്യം, അഥവാ ലഭ്യമാകുന്ന ഭൂമിക്ക് പട്ടയത്തിലൂടെ ലഭ്യമാകുന്ന ഭൂമിയിൽ നടത്താനാകുന്ന ഏക കാര്യം കൃഷിയും അതുപോലെ തന്നെ വീടും അനുബന്ധ ബെനിഫിഷ്യറി എൻജോയ്മെന്റ് എന്ന അനുബന്ധ കാര്യങ്ങളുമാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അതിൽ മനുഷ്യന്റെ ആവശ്യങ്ങൾ ഉയർന്നു വന്നു. പള്ളിക്കൂടങ്ങൾ ഉണ്ടാകണം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോടൊപ്പം തന്നെ ആരോഗ്യ മേഖലയിൽ ആശുപത്രികൾ ഉണ്ടാകണം, ജലജീവൻ മിഷന്റെ ടാങ്ക് പോലും സ്ഥാപിക്കാൻ പട്ടയ ഭൂമിയിൽ സാധ്യമാകാത്ത വിധത്തിൽ നിരവധി കോടതി ഇടപെടലുകൾ. മൂന്നാറിൽ എട്ട് വില്ലേജുകളെ ബാധിച്ച് ആയിരത്തി എണ്ണൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി പത്ത് എന്ന പൊതു താൽപര്യ ഹർജിയെ തുടർന്ന് കേരളത്തിലുണ്ടായി. കേരളത്തിലെ ഒരു പട്ടയ ഭൂമിയിലും ഇനി എന്തിനാണോ വിതരണം ചെയ്യപ്പെട്ടത് ഭൂമി എന്ന ആവശ്യത്തിന് വിഭിന്നമായ ഒന്നും ഉണ്ടാകാൻ പാടില്ല എന്ന നിർദ്ദേശം സുപ്രീം കോടതി വരെ പോയി തള്ളിയ കോടതിയുടെ ഹൈക്കോടതിയുടെ വിധി പ്രസ്താവങ്ങളിൽ ഉണ്ടായി എന്നുള്ള യാഥാർത്ഥ്യവും നാം തിരിച്ചറിഞ്ഞു. അത്തരമൊരു ഘട്ടത്തിൽ കേരളത്തിലെ കർഷകരും പൊതുജനങ്ങളും ഉന്നയിക്കപ്പെട്ട പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി കേരളത്തിന്റെ നിയമസഭ ഏകകണ്ഠമായി ഭരണ പ്രതിപക്ഷ വ്യത്യാസങ്ങളില്ലാത്ത വിധം ദീർഘകാലമായി എ രാജയും മണിയാശാനും വാഴൂർ സോമനും അങ്ങനെ തുടങ്ങി നമ്മുടെ മണ്ഡലത്തിലെ എം എൽ എമാരെല്ലാം തുടർച്ചയായി ഉന്നയിക്കുന്ന ഒരു പ്രശ്നം എന്ന നിലയിൽ കേരളത്തിലെ ഭൂപതിവ് നിയമത്തിൽ ഭേദഗതി വരുത്തി നിലവിൽ നിർമ്മാണം നടത്തിയ, പറയാൻ പട്ട പട്ടയത്തിലൂടെ സാധൂകരിക്കാൻ പറ്റിയിട്ടില്ലാത്ത നിർമ്മാണങ്ങളെ സാധൂകരിക്കാനും നിലവിലുള്ള പട്ടയഭൂമിയിൽ പുതിയ നിർമ്മാണങ്ങൾ നടത്താനും ആവശ്യമാകുന്ന വിധത്തിൽ ഭേദഗതികളോടെ കേരളത്തിലെ ഭൂപതിവ് നിയമം തൊള്ളായിരത്തി അറുപത് ഭേദഗതി ചെയ്തു. ചട്ടത്തിലൂടെ അത് ഭേദഗതി ചെയ്താൽ മുമ്പ് ലഭ്യമായ ആളുകൾക്ക് അതിന്റെ അവകാശങ്ങൾ ഉപയോഗിക്കാൻ സാധ്യമാകില്ല എന്നുള്ളത് കൊണ്ട് കേരളത്തിന്റെ നിയമസഭയിൽ നിയമ ഭേദഗതി തന്നെ നടത്തേണ്ടി വന്നു. ഏഴു മാസക്കാലം കേരളത്തിലെ ഗവർണർ അതിനെ കോൾഡ് സ്റ്റോറേജിൽ എടുത്തു വെച്ചത് എന്തിനാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് ഗുണമൊന്നും ഉണ്ടായില്ല എന്നുള്ള യാഥാർത്ഥ്യവും നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ തിരഞ്ഞെടുപ്പിന് ശേഷം ഗവർണർ അത് ഒപ്പിട്ടിരിക്കുകയാണ്. സാധാരണ ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത വിധം, ഏതെങ്കിലും വിധത്തിൽ അധിക ഭാരം ഉണ്ടാക്കാത്ത വിധം അതിന്റെ ചട്ടനിർമ്മാണങ്ങളുമായി എല്ലാ മേഖലയിലെ ജനങ്ങളുമായി കൂടിയാലോചിച്ച് സർക്കാർ പോകാൻ തീരുമാനിച്ച ഒരു ഘട്ടത്തിലാണ് കാന്തല്ലൂരിലെ ഫെസ്റ്റ് നടക്കുന്നത്. പെരുമാറ്റച്ചട്ടത്തിന്റെ റിലാക്സേഷന് ശേഷം ആ നടപടികളുമായി മുന്നോട്ട് പോകും. മോഹൻദാസ് ഏട്ടന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഉന്നയിച്ച ചില പ്രശ്നങ്ങളുണ്ട്. ഔപചാരികമായി ആ ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് ഇവിടെ പറയാൻ സാധ്യമായില്ലെങ്കിലും കാന്തല്ലൂരിലെ പഞ്ചായത്ത് ഭരണസമിതി ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കപ്പെട്ട ഭൂപ്രശ്നങ്ങളിൽ അടിയന്തരമായി സർക്കാർ പരിഹാരം കാണാനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആ കാര്യങ്ങളെല്ലാം തുടർന്ന് നമുക്ക് ആലോചിക്കാം. എന്തായാലും കാന്തല്ലൂരിന്റെ ഹൃദയത്തിൽ നിന്ന് ഈ നാട്ടിലെ ജനങ്ങൾ നൽകിയിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളെ മറ്റേത് നാട് കണ്ടതിനേക്കാൾ സ്നേഹത്തോടെ ഏറ്റെടുക്കുന്നു. കേരളത്തിലെ ഗവൺമെന്റിന് വേണ്ടി പ്രകൃതി പോലെ തന്നെ ശാന്തമായ മനസ്സോടെ, തരളിതമായ ഹൃദയത്തോടെ ഏറ്റവും കുളിരേറിയ അനുഭവങ്ങൾ നമുക്ക് സമ്മാനിക്കുന്ന ഈ കാന്തല്ലൂർ നാളെ നമ്മുടെ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രമായി മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ രാജയോട് പറയുകയായിരുന്നു, ജോഫി പലതവണയായി ഇവിടേക്ക് വരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിളിച്ചെങ്കിലും പല കാരണങ്ങളാൽ വരാൻ സാധിച്ചില്ല. എന്തായാലും ഇപ്പോൾ വന്നപ്പോൾ നിങ്ങളുടെ നാട്ടിലുള്ള ഈ മഹനീയമായ മഹോത്സവത്തിൽ കൂടി പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം കൂടി രേഖപ്പെടുത്തി എല്ലാവർക്കും കാന്തല്ലൂർ ഫെസ്റ്റിന്റെ സ്നേഹനിർഭരമായിട്ടുള്ള ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം.